നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. 2026 ലോകകപ്പിന് ഇനി 6 മാസം കൂടിയേ ബാക്കിയുള്ളൂ. 2026 ജൂണിൽ ലോകകപ്പ് ഉത്സവം തുടങ്ങുകയാണ്. ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ ആരാധകർ ഏതാണ്ട് ലോകകപ്പ് മൂഡിലേക്ക് വന്നു കഴിഞ്ഞു. ആ ഉത്സവത്തിനകത്തായി കഴിഞ്ഞു. അതിൻ്റെ ഒരു ആഘോഷ, അതിൻ്റെ ഒരു ആകാംക്ഷ എല്ലാം ഏതാണ്ടൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു. ലോകകപ്പിൽ കളിക്കുന്ന 48 ടീമുകൾ ഏതൊക്കെയാണെന്ന് തീരുമാനമായി കഴിഞ്ഞു. ജോർദാനെയും ഉസ്ബെക്കിസ്ഥാനെയും ഒക്കെ പോലെ, പുതിയ കിറക്കാവോ ഒക്കെ പോലെ 1.5 ലക്ഷം ജനസംഖ്യ മാത്രമുള്ള ഒരു ഭൂപ്രദേശത്ത് നിന്ന് വരുന്ന ഒരു ടീമടക്കം ലോകകപ്പ് കളിക്കുന്നു എന്ന ആകാംക്ഷയൊക്കെ നിലനിൽക്കുകയാണ്. ആ ആകാംക്ഷയിലേക്കാണ് ഹെയ്ത്തി 52 വർഷത്തിന് ശേഷം ലോകകപ്പ് കളിക്കാനെത്തുന്നത്. 1974-ലാണ് അവർ അവസാനമായി ലോകകപ്പ് കളിച്ചത്. 52 വർഷത്തിന് ശേഷം ഹെയ്ത്തി ലോകകപ്പ് കളിക്കാനെത്തുകയാണ്. അപ്പോൾ ഈ ഹെയ്ത്തി ലോകകപ്പ് കളിക്കുന്നതിന് നമ്മൾ മലയാളികൾ എന്തിനാണ് ഇങ്ങനെ ആകാംക്ഷ കാണിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിലൊരു കാര്യമുണ്ട്. അതായത് ഹെയ്ത്തി ലോകകപ്പിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ, ഈ ലോകകപ്പ് യോഗ്യത നേടാൻ പ്രധാന പങ്ക് വഹിച്ച ഒരു കളിക്കാരനുണ്ട്. 6 ഗോളടിച്ച, അതായത് ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ 6 ഗോളടിച്ച് ഹെയ്ത്തിയെ 5 പതിറ്റാണ്ടിന് ശേഷം, അരനൂറ്റാണ്ടിന് ശേഷം ലോകകപ്പിലേക്ക് എത്തിച്ച ഒരു കളിക്കാരനുണ്ട്. അദ്ദേഹത്തെ നമ്മൾ മലയാളികൾക്ക് മറക്കാനാവില്ല. നമ്മുടെ ഓർമ്മകളിലെല്ലാം അദ്ദേഹമുണ്ട്. അദ്ദേഹത്തിന്റെ പേരാണ് ഡക്കൻസ് നാസൻ. ഈ നാസൻ 2016 സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച മിന്നുന്ന കളി കാഴ്ചവെച്ച നാസനെ ഒരു മലയാളിയും മറക്കില്ല. അതുകൊണ്ടാണ് ലോകകപ്പിൽ ഹെയ്ത്തി കളിക്കുമ്പോൾ നാസൻ അതിൻ്റെ പ്രധാന അമരത്ത് വരുമ്പോൾ മലയാളികൾക്ക് ആകാംക്ഷ കൂടുന്നത്. നാസൻ 2016-ൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ISL കളിച്ചപ്പോൾ അതിപ്രധാനമായ ചില കളി അദ്ദേഹത്തിൽ നിന്ന് പുറത്തെടുക്കുകയും അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടാവുകയും അത് കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയ ഗുണം ചെയ്യുകയും ചെയ്തു. പ്രത്യേകിച്ച് ISLന്റെ സെമി ഫൈനലിന്റെ രണ്ടാം പാദത്തിൽ ഡൽഹി ഡൈനമോസിനെതിരെ ഗോളടിച്ച് സമനിലയിലായ മത്സരം പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ച് ഫൈനലിൽ എത്തുകയും ചെയ്യുന്നതിന് പ്രധാന കാരണക്കാരൻ ഡക്കൻസ് നാസനാണ്. അപ്പൊ അന്ന് CK വിനീതിനും ബെൽഫോർട്ടിനും ഒപ്പം മുന്നേറ്റ നിരയിൽ ഒന്നിനൊന്നിന് മികച്ച കളി കാഴ്ചവെച്ച ഡക്കൻസ് നാസനെ ബെൽഫോർട്ടിനെ, CK വിനീതിനെ, ഈ ത്രയത്തെ, ഈ മുന്നേറ്റത്തെ, ഈ ഫോർവേഡ് ത്രയത്തെ മലയാളികൾക്ക് മറക്കാനേ ആവില്ല. ആ നാസനാണ് ഹെയ്ത്തിക്ക് വേണ്ടി കളിച്ച് ഹെയ്ത്തിയെ ലോകകപ്പിൽ എത്തിക്കുന്നതിൽ അതിപ്രധാനമായ പങ്കുവഹിച്ചത്. ഇതിനൊക്കെ അപ്പുറത്ത് കേരളത്തിന്റെ കൊച്ചിയിൽ നമ്മുടെ സ്വന്തം സ്റ്റേഡിയത്തിൽ നമുക്ക് വേണ്ടി, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മഞ്ഞക്കുപ്പായത്തിൽ ഇറങ്ങിയ ഡക്കൻസ് നാസനെ ഇനി ഹെയ്ത്തിയുടെ കുപ്പായത്തിൽ ലോകകപ്പ് കളിക്കുന്നത് കാണാം. ISL-ലേക്ക് വന്ന കളിക്കാരിൽ പലരും ലോകകപ്പ് കളിച്ചവരാണ്. പക്ഷെ അവർ ലോകകപ്പൊക്കെ കളിച്ചു കഴിഞ്ഞ് വിരമിച്ചതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ബ്ലാസ്റ്റേഴ്സ്, അതായത് അവരുടെ 40 വയസ്സിനൊക്കെ ശേഷമാണ് പലരും, ഇപ്പൊ ഡീഗോ ഫോർലാനൊക്കെ പോലുള്ള കളിക്കാർ, ഉറുഗ്വേയുടെ സൂപ്പർ താരം ഡീഗോ ഫോർലാനൊക്കെ അയാളുടെ അന്താരാഷ്ട്ര കരിയർ കഴിഞ്ഞതിന് ശേഷമാണ് ISL-ലേക്ക് എത്തിയത്. പക്ഷെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ISL-ൽ ഏതാണ്ട് ഒരു ദശകം മുമ്പ്, 9 വർഷം മുമ്പ് കളിച്ച ഒരു കളിക്കാരൻ പിന്നീട് ഹെയ്ത്തിക്ക് വേണ്ടി ലോകകപ്പ് കളിക്കാൻ പോവാണ്. ഇത് രണ്ടും രണ്ടാണ്. നമ്മുടെ സ്വന്തം തട്ടകത്തിൽ വന്ന് കളിച്ച ഒരാൾ, അയാളെ ഇനി നമ്മൾ ലോകകപ്പിൽ കാണാൻ പോവാണ്. ഹെയ്ത്തിക്ക് വേണ്ടി ഹെയ്ത്തിയുടെ ജേഴ്സി അണിഞ്ഞ് നാസനെ നമ്മൾ കാണുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞക്കുപ്പായത്തിൽ കളിച്ച നാസനെയാണ് നമുക്ക് ഓർമ്മ വരിക. നമ്മൾ ആർപ്പ് വിളിച്ച, കലൂർ സ്റ്റേഡിയത്തിൽ ആർപ്പ് വിളിച്ച നാസനെയാണ് നമുക്ക് ഓർമ്മ വരിക. നമുക്ക് വേണ്ടി ഡൽഹി ഡൈനാമോസിനെതിരെ ഗോളടിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിനെ ഫൈനലിൽ എത്തിച്ച ഡക്കൻ നാസനെയാണ് നമുക്ക് ഓർമ്മ വരിക. അന്നത്തെ ഫൈനലിൽ നിർഭാഗ്യകരമായി കേരളം കൊൽക്കത്തയോട് തോൽക്കുകയാണ് ഉണ്ടായത്. അന്ന് ആദ്യ 11-ൽ തൊട്ട് ഡക്കൻസ് നാസൻ കേരളത്തിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. ആ ISL-ൽ ആദ്യ ഘട്ടത്തിൽ അന്നത്തെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ച് സ്റ്റീവ് കോപ്പലിന് അത്ര താല്പര്യമില്ലാത്ത ഒരു കളിക്കാരനായിരുന്നു ഡക്കൻസ് നാസൻ. എന്നാൽ നാസന്റെ കഠിനാധ്വാനവും നാസന്റെ കളിയോടുള്ള സമീപനവും സ്റ്റീവ് കോപ്പലിനെ കൊണ്ട് അയാളെ ആദ്യ 11-ൽ കളിപ്പിക്കാൻ നിർബന്ധിതനാക്കി. തുടർന്ന് 12 കളികൾ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി നാസൻ കളിച്ചു, 2 ഗോൾ അടിച്ചു. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗോൾ എന്ന് പറയുന്നത് സെമി ഫൈനലിൽ ഡൽഹി ഡൈനമോസിനെതിരെ അടിച്ചതാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഗോളായിരുന്നു. അപ്പോൾ ആ നിലയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരനായി ഒരു സീസൺ മുഴുവൻ മുന്നേറ്റത്തിന്റെ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റത്തിന് ചുക്കാൻ പിടിച്ച ഒരു കളിക്കാരൻ, നമ്മുടെ ഇന്ത്യക്ക് ഒരിക്കലും ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത, ലോകകപ്പ് കളിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത ഈ ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഹെയ്ത്തിക്ക് വേണ്ടി ഡക്കൻസ് നാസൻ കളിക്കുന്നത് കാണുമ്പോഴുള്ള ദൃശ്യം നൽകുന്ന അഭിമാനകരമായിട്ടുള്ള ഒരു മുഹൂർത്തമുണ്ടല്ലോ, അതിലുള്ള അഭിമാനമുണ്ടല്ലോ, അത് വളരെ വലുതാണ്. ആ നാസന് വേണ്ടിയിട്ട് നമ്മൾ മലയാളികൾ കൈയടിക്കുമെന്നുള്ള ഒരു കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഹെയ്ത്തി കളിക്കുന്ന മത്സരങ്ങളിൽ ഹെയ്ത്തി ജയിക്കാൻ വേണ്ടി മലയാളികൾ കൂകി വിളിക്കും, ആർപ്പ് വിളിക്കുമെന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതിനൊറ്റ കാരണമേ ഉള്ളൂ, ഡക്കൻസ് നാസൻ. ആ നേസൻ ഇപ്പോൾ 31 വയസ്സുള്ള നേസൺ ഹെയ്ത്തിക്ക് വേണ്ടി ഇതുവരെ 78 അന്താരാഷ്ട്ര മത്സരങ്ങളാണ് കളിച്ചത്. അതിൽ 44 ഗോൾ അടിച്ചിട്ടുണ്ട്. അതായത് പകുതിയിലധികം മത്സരങ്ങളിൽ ഗോൾ അടിച്ചിട്ടുണ്ട് നേസൺ എന്നാണ്. 78 മത്സരങ്ങൾ കളിച്ച് 44 ഗോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ പകുതിയിലധികം ശരാശരിയിൽ അയാൾ ഗോൾ അടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് 50% ശരാശരിയിലധികം അയാളുടെ ഗോൾ സ്കോറിംഗ് നിരക്ക് എന്ന് പറയുന്നത് 50%-ലധികമാണ്. അത് ഒരു കളിക്കാരനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ശരാശരിയാണ്. ആ ശരാശരിയിൽ ഗോൾ അടിക്കുന്ന മിടുക്കനായ ഒരു മുന്നേറ്റ നിരക്കാരനാണ് ഡക്കൻസ് നാസൻ. അത് നമുക്ക് ബോധ്യപ്പെട്ടതാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെട്ടതാണ്. നമ്മൾ എത്ര തവണ നാസൻ, ആ നാസൻ എന്ന്, ആ നാസന് പന്ത് കിട്ടുമ്പോൾ അയ്യോ നാസന് കിട്ടി, ഇപ്പൊ എന്തെങ്കിലും സംഭവിക്കും എന്ന് ചിന്തിച്ചിട്ടുണ്ട് എത്രയോ തവണ. ആ സീസണിൽ മുഴുവൻ, ആ സീസണിൽ കേരളം ഫൈനലിലെത്തി കേരളം കിരീടം നേടും, നാസനൊക്കെ ഉണ്ടല്ലോ, നാസൻ, ബെൽഫോർട്ട്, CK Vineeth, ഈ മൂന്ന് പേരുടെ മുന്നേറ്റത്തിൽ കേരളം നേടും എന്ന് തന്നെയാണ് നമ്മൾ കരുതിയത്. പക്ഷെ നിർഭാഗ്യവശാൽ കേരളം വീണ്ടും ഒരിക്കൽ കൂടി ഫൈനലിൽ വീഴുകയാണ് ചെയ്തത്. 2014-ലും കേരളം ഫൈനലിലെത്തിയിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സ്. 16-ൽ വീണ്ടും രണ്ടാമത് ഒരിക്കൽ കൂടി ഫൈനലിൽ വീഴുകയായിരുന്നു. രണ്ട് തവണയും കൊൽക്കത്തക്കെതിരെയായിരുന്നു. എന്തായാലും ആ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഡക്കൻസ് നാസനെ നമ്മൾ ഡക്കൻസ് നാസൻ ലോകകപ്പ് കളിക്കുന്നത് കാണാൻ വേണ്ടി മലയാളികൾ കാത്തിരിക്കുകയാണ്. കാരണം അത് വല്ലാത്തൊരു ഒരു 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 മൊമെന്റ് ആയിരിക്കും നമുക്ക്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൺമുന്നിൽ കളിച്ച ഒരു കളിക്കാരൻ ലോകകപ്പ് കളിക്കാൻ പോവുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ പണ്ട് ലോകകപ്പ് കളിച്ചവരൊക്കെ ഇവിടെ വന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്, മട്രാസിയെയും ഡിഗോ ഫോർലാനെയും ഒക്കെ. പക്ഷേ ഇവിടെ കളിച്ചതിന് ശേഷം ഒരു ദശകത്തോളം വർഷങ്ങൾക്ക് ശേഷം പിന്നീട് അയാളുടെ രാജ്യത്തിന് വേണ്ടി അയാളുടെ രാജ്യത്തെ ലോകകപ്പിൽ എത്തിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും പിന്നീട് ആ രാജ്യത്തിന് വേണ്ടി ലോകകപ്പ് കളിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് ഒരു നമുക്ക് ഭയങ്കര അഭിമാനകരമാണ്. കാരണം നമ്മുടെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച ഒരു കളിക്കാരനാണ് അയാൾ. അപ്പൊ ആ അർത്ഥത്തിൽ ഹെയ്ത്തി നമ്മളുടെ ഉറപ്പാണ് മലയാളികൾ ഒന്നടങ്കം ഹെയ്ത്തിക്ക് പിറകിൽ അണിനിരക്കും. അത് പ്രധാനപ്പെട്ട കാരണം ഡക്കൻസ് നാസൻ ഹെയ്ത്തിക്കാരനായതുകൊണ്ടാണ്, ഹെയ്ത്തിക്ക് വേണ്ടി കളിക്കുന്നതുകൊണ്ടാണ്, ഹെയ്ത്തി ജേഴ്സിയിൽ ഡക്കൻസ് നാസൻ ഇറങ്ങുന്നത് കൊണ്ടാണ്. അപ്പോൾ നാസന്റെ കളി കാണാനും നാസൻ ഗോളടിക്കുന്നത് കാണാനും നാസന് വേണ്ടി ആർപ്പ് വിളിക്കാനും മലയാളികൾ കാത്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും നാസന് വലിയ നിലയിൽ ഹെയ്ത്തിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അദ്ദേഹം എല്ലാ അർത്ഥത്തിലും മികച്ചു നിൽക്കട്ടെ 2026 ലോകകപ്പിൽ.